കഴിഞ്ഞ ഡിസംബർ പകുതിയോടെയാണ് കാസർഗോഡ് കോസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ സ്റ്റേഷൻ മുറ്റത്ത് കിണർ കുത്താൻ തുടങ്ങിയത്. തങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് മാലിന്യമുക്തമായ വെള്ളം ലഭ്യമാക്കണമെന്ന ഇവിടുത്തെ പോലീസുകാരുടെ കാലങ്ങളായുള്ള ആവശ്യം നിരാകരിക്കപ്പെട്ടതിന്റെ അമർഷം കൂടിയായിരുന്നു ഈ കിണർ കുത്തൽ. എന്നാൽ രണ്ടു മാസത്തിനിപ്പുറം ഇവരുടെ ഉദ്യമം ലക്ഷ്യം കണ്ടിരിക്കുന്നു. സ്റ്റേഷൻ മുറ്റത്ത് പോലീസുകാർ കുത്തിയ കിണറിൽ വെള്ളം സമൃദ്ധമാണിന്ന്.
ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഞങ്ങൾ ഉദ്ഘാടനം നടത്തുമെന്നാണ് കരുതുന്നത്. മൊത്തം നമ്മുടെ S P sir, I G sir ഇവിടെ വന്ന സമയത്ത് നല്ലോണം അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാം പൂർണ്ണമായ സഹകരണം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിത് വിജയിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ.
കിണർ കുത്താൻ ആരംഭിച്ചതു മുതൽ കിണറിനെ ഈ കാണുന്ന രൂപത്തിലേക്ക് എത്തിച്ചതുവരെ എല്ലാം അമ്പതോളം വരുന്ന ഇവിടുത്തെ പോലീസുകാരുടെ പരിശ്രമം മാത്രമാണ്. ഡ്യൂട്ടി ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരവും രണ്ടു മണിക്കൂർ വീതമായിരുന്നു ഇവരുടെ അധ്വാനം. ഓണത്തിന് അലവൻസായി ലഭിച്ച അഞ്ഞൂറ് രൂപ എല്ലാവരും ഇതിനായി മാറ്റിവെച്ചു. അതുകൊണ്ട് സാമ്പത്തിക ചിലവുകളും ഭംഗിയായി. ഏതായാലും ഈ പോലീസ് കിണറിന്റെ ഉദ്ഘാടനവും ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസുകാർ. Indiavision, Kasaragod.